Hi friends, Avadi Mallu Vlogs പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊരു ഹെയർ കെയർ റൂട്ടീൻ ചെയ്തെങ്കിൽ ഇപ്പം നമ്മളൊരു സ്കിൻ കെയർ റൂട്ടീനാണ് ചെയ്യാൻ പോണത്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ഒരു വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് മാത്രമാട്ടോ ചെയ്യണത്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് നമ്മളൊരു ഫംഗ്ഷന് പോവാണ്, നമുക്ക് കെമിക്കലൊന്നും യൂസ് ചെയ്യേണ്ട, ഹോം ഹോമിൽ വീട്ടിലുള്ള കാര്യങ്ങളും വെച്ചിട്ട് മാത്രം യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള ഒരു പാക്കാണ്. പാക്കും സ്ക്രബും എല്ലാം കൂടി ഒരു മൂന്ന് സ്റ്റെപ്പായിട്ടാണ് ഞാൻ ചെയ്യണത്. അപ്പോൾ അതിന് നമുക്ക് മെയിനായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻറ്റ് തക്കാളിയാണ്. തക്കാളി എല്ലാവരുടെ വീട്ടിലുണ്ടാവും. തക്കാളി നമ്മുടെ മുഖത്തിനും നല്ലതാണ്. അപ്പോൾ നമ്മൾ തക്കാളി വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഫേസ് പാക്കും എല്ലാം ചെയ്യാൻ പോണത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ രണ്ട് തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. വലിയ തക്കാളിയാണെങ്കിൽ ഒരു തക്കാളി മതി. നമുക്ക് നമുക്കിതിൻ്റെ മൂന്ന് പീസാണ് വേണ്ടത്. അപ്പോൾ ഞാൻ ആദ്യത്തെ തക്കാളി ഞാൻ ഇതുപോലെ നടു മുറിക്കുകയാണ്. ഇതുപോലെ രണ്ടാക്കി മുറിച്ചു. ഇനി നമുക്ക് ഒരു തക്കാളിയുടെ ഒരു പകുതിയും കൂടെ വേണം. വലിയ തക്കാളിയാണെങ്കിൽ നമുക്കത് മൂന്ന് പീസാക്കിയാൽ മതി. എൻ്റെ കയ്യിലുള്ളതൊക്കെ ചെറിയ തക്കാളികളാണ്. അപ്പോൾ അതുപോലെ നമ്മളതിൻ്റെ മൂന്ന് പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് സ്റ്റെപ്പ് ചെയ്യാം. ഫസ്റ്റ് നമ്മളൊരു സ്ക്രബിങ് ആണ്. സ്ക്രബിങ് നമ്മൾ എപ്പോഴും നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മൾ ചെയ്യണം. സ്ക്രബിങ് ചെയ്ത് തുടങ്ങാം. അതിലേക്ക് നമ്മൾ തക്കാളിയിലോട്ട് കുറച്ച് ഷുഗർ ഇതുപോലെ നമ്മളിങ്ങനെ വെച്ച് കൊടുക്കാം. ഓക്കെ, വെച്ച് കൊടുത്തിട്ട് നമുക്ക് സ്ക്രബിങ് നല്ലപോലെ നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാം. അപ്പം നമ്മൾ സ്ക്രബിങ് ചെയ്യുന്നതിന് മുന്നായിട്ട് നല്ലോണം വാഷ് ചെയ്യുക. വെറുതെ വാഷ് ചെയ്യുക. ഫേസ് വാഷ് ഇട്ട് വാഷ് ചെയ്യണമെങ്കിൽ ഫേസ് വാഷ് ഇട്ട് വാഷ് ചെയ്യാം. ഞാനിപ്പോൾ വെറുതെ വാഷ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഇത് അപ്ലൈ ചെയ്യാം. പിന്നെ ഇത് നല്ലപോലെ നല്ലപോലെ നിങ്ങൾ നല്ലപോലെ മനസ്സറിഞ്ഞ് തന്നെ ചെയ്യുക. ഇത് നല്ലപോലെ ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ നിന്ന് ജ്യൂസ് വരും. അപ്പോൾ ഇതിൻ്റെ അത്യാവശ്യം പഴുത്തിട്ടുള്ള തക്കാളിയാണ്. അപ്പോൾ നല്ലപോലെ നമ്മൾ സ്ക്രബ് ചെയ്യുക, നല്ലോണം നല്ലോണം നമ്മൾ ചെയ്യുക. നമുക്ക് വേണ്ടി ചെയ്യല്ലേ. അപ്പോൾ നമുക്ക് വേണ്ടി കുറച്ച് നേരം നമുക്ക് വേണ്ടി മാറ്റി വെക്കാം. എന്നാലും നമ്മൾ പലർക്കും വേണ്ടി നമ്മൾ നമ്മുടെ സമയം മാറ്റി വെക്കണം. അപ്പോൾ നമ്മൾ ലേഡീസ് നമുക്കും കുറച്ച് സമയം മാറ്റി വെച്ചാൽ നമ്മുടെ മുഖം ഇതുപോലെ ബ്രൈറ്റ് ആവും. അത് വെച്ച് വെളുക്കും എന്നല്ല പറയണത്, ഇത് വെളുക്കാൻ വേണ്ടിയിട്ട് ചെയ്യണതല്ല. നമ്മുടെ മുഖം ബ്രൈറ്റായിട്ട് നല്ല ചർമ്മമായിട്ട് ഇരിക്കണമെങ്കിൽ നമ്മൾ തന്നെ നോക്കണ്ടേ. അപ്പോൾ നമ്മളിങ്ങനെ ഞെക്കി കൊടുക്കുക. അപ്പോൾ അതിൽ നിന്ന് വെള്ളം വരും. ഒപ്പം നല്ല പോലെ സ്ക്രബ് ചെയ്ത് കൊടുക്കാം. എനിക്കിപ്പോൾ കുറച്ച് കുരുക്കളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് മാറ്റിയെടുക്കാം. കയ്യിൽ നിന്ന് പോയി. ഒരു പത്ത് ഒരു ഒരു പത്ത് മിനിറ്റൊക്കെ ഒന്ന് ചെയ്തുകൊണ്ടിരിക്കാം. ഷുഗറൊക്കെ നമ്മൾ വായിൽ പോകുന്നാലും കുഴപ്പമില്ല.
കണ്ടില്ലേ, ഒരുവിധം ഒരുവിധം ഇതിലത്തെ ഷുഗറെല്ലാം എൻ്റെ എൻ്റെ മുഖത്ത് തന്നെ ഉണ്ട്. പിന്നെ ഇത് നല്ലപോലെ ഞെക്കും കണ്ടില്ലേ ജ്യൂസ് വരുന്നത്. അപ്പോൾ അതും വെച്ച് എപ്പോഴും നമ്മൾ സ്ക്രബ്, എപ്പോഴും നമ്മൾ സ്ക്രബിൽ വേണം തുടങ്ങാം കേട്ടോ. ഷുഗർ നല്ലൊരു സ്ക്രബ്ബറാണ്. നമ്മൾ ഷുഗർ വെച്ച് ചെയ്യുമ്പോൾ നമുക്ക് നല്ല മാറ്റം ഉണ്ടാവും. അപ്പോൾ ഇന്ന് എൻ്റെ ചെയ്ത് കഴിഞ്ഞ് ഇനി ഞാനിതൊന്ന് എൻ്റെ വെറുതെ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വാഷ് ചെയ്തിട്ട് വരാം. നെക്സ്റ്റ് സ്റ്റെപ്പ് ചെയ്യാം. വെറുതെ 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 കഴുകിയാൽ മതി, ഫേസ് വാഷ് ഇട്ട് കഴുകണമെന്നൊന്നുമില്ല. അടുത്ത സ്റ്റെപ്പ് ചെയ്യാൻ പോലെ. അപ്പോൾ ഞാൻ കഴുകിയിട്ട് വരാവേ. ഇനി അടുത്തത് നമ്മൾ നമ്മുടെ അടുത്ത തക്കാളി എടുത്തു. അടുത്ത തക്കാളിയിൽ നമ്മൾ കുറച്ച് ഹണി ആഡ് ചെയ്യാം. തേനെല്ലാം ശരിക്കും ആക്ച്വലി നല്ലതാണ് നമ്മുടെ നമ്മുടെ സ്കിന്നിന്. നമുക്ക് ഇനി ഹണി വെച്ചിട്ട് നമുക്കൊന്ന് മസാജ് ചെയ്ത് മസാജ് ചെയ്ത് പിടിപ്പിക്കാം. നമ്മൾ ഹണി വെച്ചിട്ട് നമുക്ക് മസാജ് ചെയ്യാം. ഹണി ആക്ച്വലി നല്ലതാണ് കേട്ടോ. എന്ത് ഒക്കെ നിലത്ത് പോകണ്ടോ, കുഴപ്പമില്ല. നമ്മൾ പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പ്ലേറ്റ് പിടിക്കണത്, നിലത്ത് പോയി ഡ്രസ്സിലൊന്നും ആവണ്ട. അപ്പോൾ നമുക്കിതുപോലെ തക്കാളി നല്ലോണം നല്ലോണം പിഴിയുമ്പോൾ അതിന് ചാറ് വരും. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. സ്ക്രബ് പോലെ അത്രയും ഇതായിട്ട് ചെയ്യണ്ട, മസാജ് ചെയ്താൽ മതി ജസ്റ്റ്. ഇതും ഒരു ഫൈവ് ടെൻ മിനിറ്റ്സ് ഇങ്ങനെ ചെയ്യാം. എല്ലാം നിങ്ങൾ മനസ്സറിഞ്ഞ് ചെയ്യണം കേട്ടോ. കുറച്ച് നമ്മൾ വിചാരിക്കുക വേഗം അങ്ങ് ചടുപിടാന്നൊന്നും കഴിക്കണ്ട, നമുക്ക് ഫ്രീ ടൈം കിട്ടുമ്പോൾ നമുക്ക് ചെയ്യാതിരിക്കുക. അല്ലാതെ നമ്മൾ തിരക്കിൻ്റെ ഇടയിലൊക്കെ ചെയ്ത് നമുക്ക് വേഗം ചെയ്ത് കഴിക്കണം എന്ന് തോന്നാം. അപ്പോൾ നമ്മൾ സമയം കിട്ടിയിട്ട് നമ്മൾ നല്ല സമയം എടുത്ത് തന്നെ ചെയ്യാം. കാര്യം നമ്മുടെ സ്കിന്നാണ്. മുന്നത്തെ സ്റ്റെപ്പിൽ ഞാൻ പറയാൻ പറഞ്ഞു, നമ്മുടെ കഴുത്തിലും കൂടെ നമ്മൾ ആഡ് ചെയ്യാം കേട്ടോ ചെയ്യുമ്പോൾ. നല്ലോണം ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് കഴുകി കളയണ്ട, നമുക്ക് നേരത്തെ തന്നെ മാസ്ക് പോലെ ഇടാം. ഇനി ഇത് തേനല്ലേ, അപ്പോൾ അതുകൊണ്ട് നമുക്ക് കഴുകിയില്ലെങ്കിലും കുഴപ്പമില്ല. എന്നാലും നമുക്ക് അടുത്തത് ചെയ്യാം.
അപ്പോൾ ഈ ലാസ്റ്റ് സ്റ്റെപ്പിൽ നമ്മൾ തക്കാളിയിൽ കുറച്ച് ഒരു കോഫി പൗഡർ നമ്മളതിൽ ആഡ് ചെയ്യാണ്. അതിനുശേഷം കുറച്ച് ടർമറിക്കും കൂടി ആഡ് ചെയ്തിട്ട് നമ്മളത് ഫേസ് മാസ്ക് പോലെയാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത്.
അപ്പോൾ നമുക്ക് മാസ്ക് പോലെ ഇങ്ങനെ അപ്ലൈ ചെയ്യാം. ജസ്റ്റ് സ്ക്രബ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ഇങ്ങനെ മാസ്ക് പോലെ അപ്ലൈ ചെയ്യാം. ശരിക്കും ഇത് സെപ്പറേറ്റ് ജ്യൂസ് എടുത്തിട്ട് ഇങ്ങനെ ഓരോന്നും കലക്കി, അപ്പോൾ പല പല പാത്രങ്ങൾ വേണം. ഇതാകുമ്പോൾ നമുക്കൊരു പ്ലേറ്റ് മതി, ജസ്റ്റ് കഴുകി കളയല്ലേ വേണ്ടൂ. അതുകൊണ്ട് നമുക്ക് ഇതാണ് നമുക്ക് കൂടുതൽ, എനിക്കൊക്കെ കൂടുതൽ കംഫർട്ടബിളായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്.
ഇതെല്ലാം വീക്ക്ലി വൺസ് നമുക്ക് നമുക്കിരുന്ന് ചെയ്യാം കേട്ടോ. അതൊക്കെ നല്ലതാണ്. നമ്മുടെ വീട്ടിൽ കിട്ടുന്നതാണ്. ഈ കെമിക്കലെല്ലാം മാസ്കൊക്കെ യൂസ് ചെയ്യുന്നേക്കാളും എത്രയോ ബെനിഫിറ്റാണ് നമ്മൾ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് ചെയ്യുമ്പോൾ. നല്ലോണം ഞെക്കാട്ടോ, എല്ലായിടത്തും ആയിട്ടുണ്ട്. നമുക്കൊരു ഫൈവ് ടു ടെൻ മിനിറ്റ്സ് വരെ അങ്ങനെ ചെയ്യാം. പെട്ടെന്നുള്ള മാറ്റം നമുക്ക് എന്തായാലും നമുക്ക് മനസ്സിലാവും. നമ്മൾ മുന്നിൽ ഇരുന്നത് എങ്ങനെ ഇതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ചെറിയൊരു ബ്രൈറ്റ്നെസ് ഒക്കെ നമുക്ക് വരും. നമുക്കൊരു ഫൈവ് ടു ടെൻ മിനിറ്റ്സ് വരെ ഇങ്ങനെ വെക്കാം. എന്നിട്ട് നമുക്ക് വാഷ് ചെയ്ത് കളയാം. വെറുതെ വാഷ് ചെയ്താലും കുഴപ്പമില്ല. ഞാനിപ്പോൾ വെറുതെ വാഷ് ചെയ്യാനാണ് പോണത് കേട്ടോ. ഫേസ് വാഷ് ഒന്നും ഇടുന്നില്ല, കാരണം മഞ്ഞളൊക്കെ ഉണ്ടല്ലോ. അതുകൊണ്ട് നമ്മൾ ഞാൻ വീട്ടിൽ നിന്ന് പുറത്തുനിന്ന് എങ്ങനെ പോകണില്ല. അതുകൊണ്ട് നമുക്ക് പുറത്തുനിന്ന് എങ്ങനെ പോകണില്ലെങ്കിൽ നമ്മൾ വെറുതെ വാഷ് ചെയ്താൽ മതി. അല്ലെങ്കിൽ ഫേസ് വാഷൊക്കെ ഇട്ടിട്ട് കഴുകണം. അതുപോലെ ഇൻസ്റ്റൻറ്റ് ഗ്ലോ കിട്ടണമെങ്കിൽ നിങ്ങളത് വീട്ടിൽ ട്രൈ ചെയ്യുക. വീട്ടിൽ ട്രൈ ചെയ്തിട്ട് എഫക്റ്റ് ആണ് തോന്നുവാണെങ്കിൽ മാത്രം എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അത്രയുള്ള വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.